എല്ലാ അബദ്ധത്തിലേക്കും എത്തിക്കുന്നത്. ഭർത്താവിന് മാത്രം പ്രദർശിപ്പിക്കേണ്ടതൊക്കെ നടു റോട്ടിൽ കൂടെ പ്രദർശിപ്പിച്ചാൽ ഇതിലല്ല, ഇതിലും വലിയ അഭിപ്രായം പറയുകയും ചെയ്യും.
എല്ലാവർക്കും ഒരു നിയമം എന്നൊക്കെയാണെങ്കിൽ പോലും പാവപ്പെട്ടവന് അത് കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കും.
വരേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ അവർ നിലക്ക് ആദ്യം തന്നെ നിർത്തുകയെന്നുണ്ടെങ്കിൽ ഇത്രയും ഒരു ഇതുണ്ടാവില്ല. എന്തുകൊണ്ട് നമ്മൾ പറഞ്ഞാൽ കേൾക്കാതിരിക്കുന്ന നമ്മളെ മക്കളല്ലേ, കേൾക്കാതെ ഒരിക്കലും ഇരിക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ അത് അതിനനുസരിച്ചുള്ള പറയാത്തതുകൊണ്ടാണ് അത് അങ്ങനെ
കൂടിയാണോ ഇപ്പോൾ മൊത്തം സംസാരം ഇതാക്കി മാറ്റാൻ ഒരു ചെറിയ കാര്യം കൊണ്ട് കഴിഞ്ഞു എങ്കിൽ അതുതന്നെയാണ് അവരെ വിജയം. അതാണ് എൻ്റെ മനസ്സിലായ ഒരു അഭിപ്രായം.
പിന്നെ ഒക്കെ കാണുന്നത് നമ്മൾ പല രൂപത്തിൽ കാണുന്നുണ്ടല്ലോ. അതൊക്കെ കാണുന്ന ആ പുതിയാപ്പിള അതിനുള്ള സ്റ്റാൻഡേർഡുള്ളൂ എന്ന് മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് തന്നെയാണ് നമുക്കറിയാം, കുറച്ച് മുന്നേ എവിടെ സ്ഥലത്ത് കല്യാണത്തിന് വന്നപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, എനിക്ക് ഇങ്ങനത്തെ പുതിയാപ്പിള വേണ്ടായിരുന്നു, ഒറ്റയടിക്ക് പറഞ്ഞു. അങ്ങനെ പറയാനുള്ള തൻ്റെ ഇടം കുട്ടികൾക്ക് ഉണ്ടാവണമെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. അപ്പോൾ അത് നിൽക്കണമെങ്കിൽ, അത് സാറിന് ചോദ്യം ഇപ്പോൾ നിൽക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്, ഇപ്പോൾ പരിഹരിക്കേണ്ട മാർഗ്ഗം എന്താണെന്നുള്ളതാണ്. അപ്പോൾ ശരിക്കത് മഹല്ലുകൾ ഇടപെടണമെന്നാണ്. ഈ മഹല്ലുകളുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞത് പിന്നെ കല്യാണത്തിന് പോയിട്ട് കുഴക്കുക, അത് വേണ്ടെന്ന് പറയുമ്പോൾ അപ്പോഴും കുഴക്കാൻ ചെല്ലുക, ഇത് മാത്രമാണ് കമ്മിറ്റി എന്ന് ധരിച്ചു പോരുത്. കമ്മിറ്റിക്ക് നല്ലൊരു ദൗത്യമുണ്ട്. ഈ ദൗത്യം നമുക്കറിയാം, ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ ഉമർ റളിയല്ലാഹു പറഞ്ഞതെന്താ വെച്ചാൽ, എൻ്റെ രാജ്യത്ത് ഞാൻ ഭരിക്കുന്ന സമയത്ത് ഒരു ആട്ടിൻകുട്ടി പട്ടിണി കിടന്നാൽ പോലും ഞാൻ അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരുമല്ലോ എന്ന പേടിയുണ്ടായിരുന്നു.